ഹലോ, അപ്പോൾ എല്ലാവർക്കും പ്യുവർ സോൾ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എനിക്ക് എപ്പോഴുള്ളൊരു പണിയാണ്, ലിപ്സ്റ്റിക് അടിക്കുമ്പോൾ കുറച്ച് പല്ലിലും കൂടി ആവും. ലിപ്സ്റ്റിക് കൊണ്ട് പല്ല് തേക്കൽ, പല്ലിലും കൂടി ആയിക്കണം. അപ്പോൾ എല്ലാവർക്കും പ്യുവർ സോൾ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് ഫുള്ള് കാണണം. ഫുള്ള് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അത് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി, നമുക്ക് നിർബന്ധമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റിൽ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, വീഡിയോ ഫുള്ള് കാണണം, ഫുള്ള് കണ്ടാലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഫസ്റ്റിൽ എന്താ പറയുക, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള യൂട്യൂബ് മെമ്പർഷിപ്പ് എന്തൊക്കെയെന്ന് പറയാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള യൂട്യൂബ് മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 299 രൂപയാണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസത്തേക്കാണ് എന്റെ എക്സ്ട്രീം ലെവലുള്ള വിശ്വരൂപം കാണാൻ അവസരം കിട്ടും വീഡിയോസിലൂടെ. ഓക്കെ, ത്രൂ ഔട്ട് വാട്സപ്പിലാണ് കിട്ടുക വീഡിയോസ്. അപ്പോൾ അടുത്തത് 599 രൂപ. ഇതിൽ ഡെയിലി നിങ്ങൾക്ക് വീഡിയോ കോൾ ഉണ്ട്, അതുപോലെ തന്നെ വീഡിയോസ് ഉണ്ട്, വോയിസ് ക്ലിപ്പുകളുണ്ട്, കസ്റ്റം വീഡിയോ ഉണ്ട്. 599 രൂപ യൂട്യൂബിൽ പേ ചെയ്താൽ മതി. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1599 രൂപ. 1599 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് എന്റെ വീഡിയോ കോള് അൺലിമിറ്റഡ് ആയിരിക്കും. അതുപോലെ തന്നെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും. അപ്പോൾ വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ, ഇതാണ് നമുക്ക് കിട്ടുന്നത്. ഇതൊരു മാസത്തേക്കാണ് കിട്ടുന്നത്. ഓക്കെ, ഒരു മാസത്തേക്കാണ്. അപ്പോൾ 1599 രൂപയുള്ളൂ. ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ ബുദ്ധിമുട്ട്, അവർക്ക് ഇഷ്ടമല്ലാത്തവർക്ക് വേണ്ടിയിട്ട് വാട്സപ്പ് മെമ്പർഷിപ്പ് ഉണ്ട്. അതാകുമ്പോൾ 1500 രൂപയാണ്. ഒരു മാസത്തേക്കല്ല, ഒരു വർഷത്തേക്കാണ്. ഒരു വർഷം എന്റെ കൂടെ കൂടാം. 1500 രൂപയാണ്. ഡെയിലി വീഡിയോ കോൾ 10 മിനിറ്റ്സ്, പിന്നെ വീഡിയോസ്, പിന്നെ വോയിസ് ക്ലിപ്പുകൾ, എന്റെ അനുഭവ കഥകൾ എല്ലാം നിങ്ങൾക്ക് കിട്ടും. ഒരു മാസത്തേക്കല്ല, ഒരു വർഷത്തേക്കാണ്. അടുത്ത ലെവൽ 2500 രൂപ വാട്സപ്പ് മെമ്പർഷിപ്പ്. അതിൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു, സോറി ഇടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് വരുന്നുണ്ട്. 2500 രൂപയ്ക്ക് ഒരു വർഷത്തേക്ക് എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ, അതുപോലെ തന്നെ എന്താ പറയുക, ഡെയിലി വീഡിയോസ് ആണെങ്കിലും വീഡിയോ കോൾ ആണെങ്കിലും അൺലിമിറ്റഡ് 2500 രൂപയാണ്. ഓക്കെ, ഇത് അപ്പോൾ നമ്മളിപ്പോൾ മെമ്പർഷിപ്പിനെ പറ്റി എൻക്വയറി ചെയ്യുമ്പോൾ നമ്മളൊരു ചെറിയ ക്ലിപ്പ് അയച്ചു കൊടുക്കും. അതിൽ സകല ഡീറ്റെയിൽസും പച്ചയ്ക്ക് പറയുന്ന എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഡീറ്റെയിൽസ് കാര്യങ്ങളയക്കും. അപ്പോൾ നിങ്ങൾക്ക് പേ ചെയ്യാം. വാട്സപ്പിൽ നിങ്ങൾക്ക് ഡെയിലീസൊക്കെ കിട്ടും. ത്രൂ ഔട്ട് വാട്സപ്പ് മാത്രമേ ഉള്ളൂ. യൂട്യൂബിലാകുമ്പോൾ ചെറിയ എമൗണ്ടാണ്, 599 രൂപ. അതൊരു മാസത്തേക്കാണ്. വാട്സപ്പ് മെമ്പർഷിപ്പ് ആകുമ്പോൾ ഒരു വർഷത്തേക്കാണ്. താല്പര്യമുള്ളവർ പൈസ അയച്ചിട്ട് 8590462509, പിന്നെ 6235038597 ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഓക്കെ, ഇത്രേ ഉള്ളൂ മെമ്പർഷിപ്പൊക്കെ, ഇത്രേ ഉള്ളൂ. ഓക്കെ, ഇപ്പം ഞാനിപ്പോൾ തംബ്നെയിലിട്ട പോലെ തന്നെ എൻ്റെ ലെസ്ബിയൻ അനുഭവ കഥ. ഇപ്പം ചില മുതലാളിമാർ ഇത് എടുത്തിട്ട് പൈസ ഉണ്ടാക്കും. എൻ്റെ ഈ വീഡിയോ എടുത്തിട്ട്, ഇപ്പം നിങ്ങൾ സംസാരിക്കുന്ന ഈ വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ട് ഒരുപാട് വ്യൂസും കമൻസും ഒക്കെ നേടിത്തരും. അപ്പോൾ അവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെ ചെയ്തിട്ടെല്ലാവരും ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ എന്താ പറയുക, അവർ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും കൊടുക്കുന്നവരാണ്. എൻ്റെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുള്ളവരും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും അവർ ആ ഒരു ലെവലിലാണ്. അവരുടെ കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് എൻ്റെ സബ്സ്ക്രൈബർ ആണെങ്കിൽ നിങ്ങളത് ധൈര്യത്തോടെ ഈ ഒരു ഡയലോഗ് അടിച്ചോളൂ. ഓക്കെ, അപ്പോൾ മോഷ്ടിക്കാൻ വന്നവരോട് ഇതേ പറയാനുള്ളൂ. ഇപ്പം എൻ്റെ ലെസ്ബിയൻ അനുഭവം പറയണ്ടേ, അതല്ലേ പ്രധാനം. ഓക്കെ, എൻ്റെ ലെസ്ബിയൻ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം എനിക്കൊരു 10-18 വയസ്സ് ആ ഒരു സമയം, 18-19 വയസ്സുള്ള സമയം. ആ സമയത്ത് എൻ്റെ അപ്പൂപ്പൻ മരിച്ചു പോയായിരുന്നു. മരിച്ചു പോയപ്പോൾ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി ഒരുമിച്ചാണ് കിടന്നത്. അപ്പോൾ കസിൻസ് ആണുങ്ങൾ വേറെ സൈഡിൽ, പെണ്ണുങ്ങളൊക്കെ. അപ്പം ഞാനും എൻ്റെ ഒരു 10-20 വയസ്സുള്ളൊരു ചേച്ചിയും ഒരുമിച്ചാണ് കിടന്നത്. അപ്പോൾ രാത്രി ഏകദേശം ഒരു 10-11 മണി, അന്ന് കുട്ടികളാണ്, അന്നത്തെ പോലെ ഫോണൊന്നുമില്ലല്ലോ. എനിക്ക് ഫോണൊന്നും കിട്ടിയത് ഏകദേശം ഒരു 10-21 വയസ്സൊക്കെ ആയപ്പോഴാണ് എനിക്ക് ഫോൺ കിട്ടിയത് ആദ്യമായിട്ട്. അതൊക്കെ നമുക്ക് പിന്നെ പറയാം. ഓക്കെ, അപ്പോൾ ആ സമയത്ത് ഒരു 10-11 മണിയായപ്പോൾ എൻ്റെ ഈ കാലിൻ്റെ സൈഡിൽ കൂടി എന്തോ ഇങ്ങനെ അനങ്ങുന്നു, ആരോ തൊടണ പോലെ ഒരു ഫീലിങ്. ആ ഫീലിങ് ഇങ്ങനെ ഓടി എൻ്റെ ഡ്രസ്സ് ഇങ്ങനെ കയറി കയറി വരുന്നു. അപ്പം ഞാനിങ്ങനെ തിരിഞ്ഞ് എഴുന്നേറ്റ് നോക്കിയപ്പോൾ ആരാ? ചേച്ചിയാണ്. ചേച്ചി പണി ഒപ്പിക്കലാ. എന്ത് പറയുക, ഭയങ്കര അനുഭവമായിപ്പോയി. Because ചേച്ചിയുടെ ആ കാലിൻ്റെ അവിടെ വെച്ചുള്ള ആ തലോടൽ, എൻ്റെ പൊന്നെ പള്ളി, ഭയങ്കര സുഖമായിരുന്നു എനിക്ക്. സത്യം പറയാം, നമ്മൾ നോണ പറഞ്ഞിട്ട് കാര്യമില്ല, സത്യമായിരുന്നു. ചേച്ചി ഇങ്ങനെ എൻ്റെ ആ പാവാട ഇങ്ങനെ പതിയെ ഇങ്ങനെ പൊക്കി ഇങ്ങനെ കയറി കയറി വരുമ്പോൾ എൻ്റെ പൊന്നേ, വികാരം കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ചേച്ചിയോടൊന്നും പറയാനും പോയില്ല, നിർത്താനും പറഞ്ഞില്ല, ഒന്നും ചെയ്തില്ല. അതുപോലെ തന്നെ അങ്ങ് കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴും ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. ചേച്ചി നന്നായിട്ട് എന്നെ ഇറുക്കി കെട്ടിപ്പിടിച്ച് ഞാൻ കിടന്നുറങ്ങി. വേറെ സംഭവങ്ങളുണ്ടായില്ല, കാരണം അപ്പത്തേക്ക് വേറെ ആൾക്കാരുണ്ടല്ലോ, അവർ കാണുമെന്ന് വെച്ചിട്ടായിരിക്കും. അങ്ങനൊരു അനുഭവം എനിക്കുണ്ടായി. ഇതുപോലൊരു അനുഭവം നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല. നമ്മളാരും പുറത്ത് പറയില്ല. പിന്നെ എനിക്ക് പിന്നെ പുറത്ത് വരണമെന്ന് തോന്നി, അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന് തോന്നി ഞാൻ അപ്പം തന്നെ ചെയ്യുന്ന ആളാണ്. ഓക്കെ, അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പം ഇതുപോലത്തെ സ്റ്റോറീസൊക്കെ കോരി തരിപ്പിക്കുന്നതും ത്രസിപ്പിക്കുന്നതിൻ്റെ അതൊക്കെ കാണണമെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കണം. യൂട്യൂബ് ആണെങ്കിലും വാട്സപ്പ് ആണെങ്കിലും. അപ്പം ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.